ഹായ് ഡിയേഴ്സ്, ഇന്ന് മിന്നുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് പായസം ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ പഞ്ചസാര എടുത്ത് കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചു. അതിന് ശേഷം നമ്മൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്തു. അങ്ങനെ നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തു. നമ്മളിവിടെ എടുത്തിരിക്കുന്ന പാലട മിക്സാണ്, എലൈറ്റിൻ്റെ പാലട മിക്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നെയ്യും പഞ്ചസാരയും കൂടി കാരമലൈസ് ചെയ്ത് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ പാൽ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. പാൽ ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുള്ളിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ മേത്തേക്കൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ പാലട മിക്സ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ എടുത്തത് രണ്ട് ലിറ്റർ പാലും രണ്ട് പാക്കറ്റ് മിക്സുമാണ് എടുത്തത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏലക്കായ നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഏലക്കായ എടുത്തപ്പോൾ നമ്മൾ അളവൊന്നും നോക്കിയിട്ടല്ല, കുറച്ചങ്ങ് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഏലക്ക പൊടിക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിലേക്ക് പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് രണ്ടും കൂടിയാണ് ജാറിൽ പൊടിച്ചെടുത്തത്. അതിനുശേഷം ഈ പൊടിച്ചെടുത്ത ഏലക്ക നമ്മൾ പായസത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെറു തീയിൽ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി ഇളക്കി അതിനെ കുറുക്കിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇളക്കി ഇളക്കി ഇത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചൊരു കൺസിസ്റ്റൻസിയിലും കളറിലൊക്കെ എത്തിയിട്ടുണ്ട്. മിന്നുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.